നമസ്കാരം. വളരെ ഗുരുതരമായിട്ടുള്ള ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത് എന്തെന്നാൽ, കേരളത്തിലെ ഏറ്റവും വലിയ ഭീകരവാദിയായി നമുക്ക് അറിയാവുന്ന ഇപ്പോൾ പരപ്പന അഗ്രഹാര ജയിലിൽ കഴിയുന്ന കൊടും ഭീകരവാദി Thadiyantavida Nazeer. നമുക്കറിയാം, Thadiyantavida Nazeer ഇവിടെ സ്വാഭാവികമായും കേരളത്തിൽ നിരവധി അനവധി ഭീകരപ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച വ്യക്തിയാണ്. അയാളെ ദേശീയ അന്വേഷണ ഏജൻസിയാണ് വളരെ കൃത്യമായ രീതിയിൽ കുടുക്കിയത്. അയാളിപ്പോൾ ബാംഗ്ലൂരിലെ പരപ്പന അഗ്രഹാര ജയിലിൽ തടവിലാണ്. പക്ഷേ അവിടെ നിന്നും ഒരു വലിയ ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ചയുടെ വാർത്ത വരുന്നു. ഈ Thadiyantavida Nazeer എന്ന കൊടും ക്രിമിനലിന്, ഭീകരവാദിക്ക് പരപ്പന അഗ്രഹാര ജയിലിൽ സുഖവാസമാണ് എന്ന തരത്തിലേക്കുള്ള ഒരു വിവരമാണ് പുറത്തു വരുന്നത്. ഇയാൾക്ക് മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ ഒത്താശ ചെയ്ത് നൽകിയത് ഈ ജയിലിലെ സൈക്കാട്രിസ്റ്റ് അടക്കം ആണ്. അത്തരത്തിൽ Thadiyantavida നസീറിന് വലിയ തോതിലുള്ള സൗകര്യങ്ങൾ ഒത്താശ ചെയ്തു കൊടുത്ത സൈക്കാട്രിസ്റ്റ് അടക്കം 3 പേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. നസീറിൻ്റെ നേതൃത്വത്തിൽ ജയിലിനുള്ളിൽ തടവുകാർക്കിടയിൽ മതതീവ്രവാദം പ്രചരിപ്പിക്കാൻ ഉള്ള ഒത്താശയും ഈ ഉദ്യോഗസ്ഥർ ചെയ്തു കൊടുത്തിരിക്കുന്നുവെന്ന് NIA കണ്ടെത്തിയിരിക്കുന്നുവെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. എന്തായാലും മൊബൈൽ ഫോൺ അടക്കമുള്ള ഉപകരണങ്ങൾ ജയിലിനുള്ളിൽ ഉപയോഗിക്കാൻ Thadiyantavida നസീറിന് സാധിക്കുന്നു എന്നത് ഒരു വലിയ, വലിയ ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ചയാണ്. ഏതായാലും ഈ തരത്തിൽ Thadiyantavida നസീറിന് മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത 3 പേരെ ഇപ്പോൾ NIA arrest ചെയ്തിരിക്കുന്നു എന്ന പ്രധാനപ്പെട്ട ഒരു വിവരമാണ് പുറത്തു വരുന്നത്. തടവുകാർക്ക് വഴിവിട്ട സഹായം നൽകിയെന്ന തിരിച്ചറിവിലാണ് ബംഗളൂരു ജയിലിലെ 3 പേരെ NIA ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കർണാടകയിലെ 2 ജില്ലകളായി നടത്തിയ തിരച്ചിലിൽ ലഭിച്ച വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ്. Thadiyantavida Nazeer അയാളുടെ നേതൃത്വത്തിൽ ജയിലിനുള്ളിൽ തടവുകാർക്കിടയിൽ മതതീവ്രവാദം വളർത്താനുള്ള വലിയ തോതിലുള്ള പരിശ്രമം ആ ജയിലിൽ നടത്തുന്നു എന്ന പ്രധാനപ്പെട്ട ഒരു ഗുരുതരമായ കണ്ടെത്തൽ കൂടി ദേശീയ അന്വേഷണ ഏജൻസി ഇപ്പോൾ നടത്തിയിരിക്കുന്നു. സ്വാഭാവികമായും പരപ്പന അഗ്രഹാര ജയിലിൽ നിന്ന് Thadiyantavida നസീറിനെ കുറെ കൂടി ഒരു വലിയ സുരക്ഷയുള്ള ജയിലിലേക്ക് ഒരു പക്ഷേ മാറ്റിയേക്കുമെന്ന സൂചന കൂടി ഇതിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്നുണ്ട്. എന്തായാലും കൊടും ഭീകരനായിട്ടുള്ള Thadiyantavida നസീറിന് ആ വഴിവിട്ട സഹായങ്ങൾ ചെയ്തു തന്ന 3 പേരെ NIA arrest ചെയ്തിരിക്കുന്നു. അതിൽ ജയിലിലെ സൈക്കാട്രിസ്റ്റ് അടക്കം ഉണ്ട് എന്നതാണ് ഏറ്റവും ഗുരുതരമായിട്ടുള്ള ഒരു കാര്യം.